എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതുവും സത്യദാസും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സത്യദാസിനോട് ഗീതു പറയുന്നേ, അതെ ഇനിയിപ്പൊ നിങ്ങളുടെ കള്ളക്കളികളൊന്നും എൻ്റെ അടുത്ത് വേണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സത്യദാസ് ഒന്നും അറിയത്തില്ലാത്ത മട്ടി പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ പറയണേ, നീ എന്തിനാ എന്റെ കണ്ണട തല്ലി പൊട്ടിച്ചേന്ന് ചോദിക്കുക. എനിക്ക് കണ്ണ് കാണത്തില്ലെന്നുള്ള കാര്യം അറിയാമല്ലോ, ഈ വയസ്സനായ ഈ കിളവനോട് നീ എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. വയസ്സനായ കിളവനോ നിങ്ങളോ, നിങ്ങൾ ആളൊരു ബുദ്ധിമാനാണല്ലോ എന്ന് പറയണ. ബുദ്ധിമാനോ ഞാനോ? ഒരിക്കലും അല്ല, അത് മോൾക്ക് തോന്നുകയെന്ന് പറയണ. ഉം അതെ നിങ്ങൾ ആരാ എന്താന്നൊക്കെ വ്യക്തമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങള് ഭാസ്കരനല്ലേ, ഊച്ചാളി ഭാസ്കരനല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഒരു നിമിഷം സത്യാസം ഞെട്ടി. ഏ ഭാസ്കരനോ, എനിക്കങ്ങനെ ഒരാളെ അറിയത്ത് പോലും ഇല്ലാന്ന് പറയാ. വേണ്ട അറിയണ്ട, ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയാണ് മര്യാദ, നിങ്ങൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് തന്നെ പോണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സത്യദാസ് പറഞ്ഞു, ഞാൻ പോകാനാ, നല്ല കഥയായി, ഞാനേ ഗോവിന്ദനൊന്ന് പോയി കാണട്ടെ എന്ന് പറയണം, അവനെ കണ്ടെനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയണം. ഇത് കേട്ടതും ഗീത പറഞ്ഞു, എനിക്ക് മനസ്സിലായി എന്താ പറയാനുള്ളതെന്ന്. അനാർക്കലിയുടെ മോള് രഞ്ജുവാന്നുള്ള കാര്യം പറയാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇത്ര ധൃതി വെച്ച് ഓടുന്നതെന്ന് ചോദിക്കുക. ഈ സമയം സത്യദാസ് ശരിക്കും ഞെട്ടിപ്പോയി. ഇവളെങ്ങനെ അറിഞ്ഞെന്നുള്ള രീതി നോക്കുവാണ്. അതെ അതിനി വിലപ്പോവാൻ പോകുന്നില്ല, നിങ്ങൾ ചെന്ന് പറഞ്ഞോ, പറഞ്ഞു കൊടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ അതിനു മുമ്പ് നിങ്ങളൊരു കാര്യം അറിയണമെന്ന് പറയണം. നിങ്ങൾ ഊച്ചാളി ഭാസ്കരനാന്നുള്ള കാര്യം ഇതുവരെയായിട്ടും കണ്ണേട്ടനെ അറിയത്തില്ല, പക്ഷേ എങ്കിൽ അത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. എങ്ങനെയെന്നറിയാവോ? നിങ്ങൾ ഭാസ്കരൻ മാത്രമല്ല, രാധികാമ്മയുടെ ആദ്യ ഭർത്താവും അതോടൊപ്പം തന്നെ വരുണേട്ടന്റെ അച്ഛനും എന്നുള്ള സത്യം ഞാനങ്ങോട്ട് പറയും. ഇത് കേട്ടപ്പോൾ ശരിക്കും ഭാസ്കരൻ ഞെട്ടിപ്പോയി. എങ്ങനെയുണ്ട്? നിങ്ങൾ അത് പറയുന്നതോടൊപ്പം ഞാൻ ഇതും അങ്ങോട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കും. പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അനാർക്കലിയുടെ മോളെ കണ്ണേട്ടൻ ഇല്ലാതാക്കുന്നു? ഒരിക്കലുമില്ല. ഇത്തരം കാലമായി അനാർക്കലി എപ്പോഴും ആ കണ്ണേട്ടൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ല. അത്ര വലിയ ശത്രുവായിട്ട് പിന്നെയാണ് അവരുടെ മോളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഒരിക്കലും അങ്ങനെ നടക്കാൻ പോകുന്ന കാര്യമല്ല. നിങ്ങൾക്കൊരു വിചാരം ഉണ്ടായിരിക്കും നിങ്ങൾ പറഞ്ഞ ഉടനെ കണ്ണേട്ടൻ അവളെ പോയി കൊല്ലൂന്ന്. അങ്ങനെയൊന്നും ചെയ്യത്തില്ല ഭാസ്കര. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നിങ്ങളുടെ മോനാണ് ഈ പറയുന്ന വരുണേട്ടൻ എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാധികാമനെ ചിലപ്പോൾ വെറുതെ വിടും, ഇത്രയും കാലം അമ്മേന്നൊക്കെ വിളിച്ചാലേ. പക്ഷെ വരുണേട്ടനെ വെറുതെ വിടത്തില്ല, വരുണേട്ടനെ കൊന്നു കളയത്തുള്ളൂ എന്നറിയാം. നിങ്ങളുടെ മുന്നിലിട്ട് തന്നെ ആ കൃത്യം നിർവഹിക്കും, അത് ഞാൻ കാണുകയും ചെയ്യും. എങ്ങനെയുണ്ട് എന്ന് ചോദിക്കണം. ഒരു നിമിഷം ഭാസ്കരൻ്റെ ഒരു പതർച്ചയുണ്ടായി. അതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് പറയുന്ന അനുസരിക്കുവാണ് നിങ്ങൾക്ക് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ഗസ്റ്റ് ഹൗസിന്റെ കീ അങ്ങോട്ട് കാണിക്കുകയാണ്. ഇത് ഗസ്റ്റ് ഹൗസിന്റെ കീയാ, നിങ്ങൾ അവിടെ പോയി താമസിച്ചോണം. പിന്നെ അറിയാലോ ഗോവിന്ദൻ എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതിന് ഞാൻ മറുപടി കൊടുത്തോളാന്ന് പറയാം. അല്ല അത് പിന്നെ ഗോവിന്ദൻ ചോദിക്കില്ല ഞാൻ എന്തിനാ അങ്ങോട്ട് പോയെന്ന്, അതിനുള്ള മറുപടിയൊക്കെ കൊടുത്തോളാം. ഇവിടെ എല്ലാവർക്കും കൂടെ താമസിക്കാൻ അസൗകര്യം ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് മാറിയതാന്ന് പറഞ്ഞോളാം. അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഭാര്യയായിട്ട് കൂടിക്കാഴ്ച നടത്താനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം, അത് മതിയോ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും സത്യദാസ് പറഞ്ഞു, ഏയ് വേണ്ട, അത് വേണ്ട മോളെ എന്നൊക്കെ പറയണം. ഓ മോള് പത്രടത്തരം വരെ എത്തി കാര്യങ്ങളല്ലേന്ന് ചോദിക്കാം.
ഞാൻ പറയുന്ന അനുസരിക്കുവാണെ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഭൂമി പോലും പിന്നെ ജീവനോടെ ഉണ്ടാവത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ സത്യദാസൻ ആലോചിച്ചു, ഇവളോട് കളിക്കുന്ന സൂക്ഷിച്ചു വേണം, ഇവള് കളി പഠിപ്പിച്ചു വിടും. ഇത്രയൊക്കെ ഇവൾക്ക് കണ്ടെത്താമെങ്കിൽ ഇവള് തന്റെ പല രഹസ്യങ്ങളും ചോർത്തിയെടുക്കും, അത് പാടില്ല. അപ്പൊ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒഴിവാകണം. അങ്ങനെയൊക്കെ ചില ചിന്തകളൊക്കെ ഭാസ്കരന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഗീതു പറഞ്ഞു, നിങ്ങൾ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്, ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങുമല്ലേ എന്ന് ചോദിക്കണം. ഇത് കാരണം ഭാസ്കരൻ പറഞ്ഞു, അത് പിന്നെ ഞാന് മര്യാദയ്ക്ക് ഇറങ്ങുന്ന നിനക്ക് ബുദ്ധി, അല്ലെങ്കിലുണ്ടല്ലോ അറിയാലോ. ഇത് കേട്ട ഭാസ്കരൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി നീ വെല്ലുവിളിക്കുവെന്ന്, പക്ഷെ ഈ വെല്ലുവിളിയിലൊന്നും ഭാസ്കരൻ വീഴില്ല എന്ന് പറയണം. നിങ്ങൾ വീഴണ്ട, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ കണ്ണനോട് പോയി പറഞ്ഞു കൊടുക്കുക, ബാക്കി കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം എന്നൊക്കെ പറയാം. അവസാനം ഭാസ്കരൻ എന്ത് ചെയ്യണം നടത്തില്ല നിൽക്കുന്ന സമയത്ത് ഗീതു കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. കതക് തുറന്ന് പുറത്തിറങ്ങിയപ്പോ കാഞ്ചനെ രേഖ അവിടെ നിപ്പുണ്ടായിരുന്നു. രേഖ വന്നിട്ട് പറഞ്ഞു, അതേ ഇതുവരെയായിട്ട് ആരും ഇങ്ങോട്ടേക്ക് ശല്യപ്പെടുത്താനൊന്നും വന്നില്ലെന്ന് പറയാം, ഞാൻ കൃത്യമായിട്ട് എന്റെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചെന്ന് പറയാം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ കാര്യം വിജയിച്ചെന്ന് പറയണം. പിന്നീട് കാഞ്ചനോട് പറഞ്ഞു, കാഞ്ചനൊക്കെ പോയി, അതെ സത്യദാസ് അങ്കിളിന്റെ ആ ഒരു ബാഗ് ഇങ്ങ് എടുത്തോണ്ട് ഞാൻ പറയണ. ബാഗോ? അതെന്തിനാ? അതെ അങ്കിള് ഗസ്റ്റ് ഹൗസിലേക്ക് പോവാന്ന് പറയണ. ഏ ഗസ്റ്റ് ഹൗസിലേക്കോ? അപ്പൊ വിജയലക്ഷ്മി മാമിയെ പോന്നേന്ന് പറഞ്ഞിട്ടോ? ഏ വിജയലക്ഷ്മി മാമിയല്ല പോന്നേ, അങ്കിളിന് എന്താന്നറിയത്തില്ല, ഇവിടെ നിൽക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ. ആ സമയം മറിഞ്ഞെന്ന് കേട്ടോണ്ടിരുന്ന രാധിക പറഞ്ഞു അങ്ങോട്ടേക്ക് വരുവാണ്. ഏ ഇതെങ്ങനെ സംഭവിച്ചു? അവർക്കൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് വരും വന്നിട്ട് ചോദിച്ചു, അല്ല ഗീതു അതെങ്ങനെ ശരിയാവും? ഉം അങ്കിള് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ? ഷേണായിയുടെ വലിയ ആളല്ലേ, അപ്പൊ അങ്കിൾ അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റുന്ന കാര്യമാണെന്ന് നിൽക്കും. അതൊന്നും കുഴപ്പമില്ല, ഷേണായുടെ വലിയ ആളാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഗസ്റ്റ് ഹൗസിൽ പോയി താമസിക്കുന്നിടത്തൊന്നും സംഭവിക്കാല്ലെന്ന് പറയണം. രാധിക പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല, ഗോവൻ തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമാവെന്ന് പറയണം. കണ്ണേട്ടനോട് ഞാൻ പറഞ്ഞോളാം, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു, എനിക്കറിയാം കണ്ണേട്ടനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് എന്നൊക്കെ പറയാം. രാധിക പറഞ്ഞു, അത് ശരിയാകുവാണോ? ശരിയാവുമെന്ന് ചോദിക്കണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗീത പറഞ്ഞു, ഇനിയിപ്പോ രാധികാമ്മയ്ക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രാധികാമ്മയും കൂടെ ആ കൂടെ അങ്ങോട്ട് പോയി നിന്നാളാൻ പറയണം. രാധികയുടെ മുഖത്തടിയേറ്റ പോലെ പോയി. ഒരു നിമിഷം ഓർത്ത് ഇവളെന്തേലും അറിഞ്ഞിട്ടാണോ? ഏ അങ്ങനെ ഞാൻ വഴിയില്ല. ആ സമയം വരുണ ചോദിച്ചു, സത്യം പറ ഗീതു, നീ വല്ല ഭീഷണിപ്പെടുത്തിയിട്ട് എന്തേലും ആണോ ആ അങ്കിളുടെ കൂടെ സമ്മതിപ്പിച്ചേന്ന് ചോദിക്കണേ. എന്തിനാ ഞാൻ എന്തിനാ ഭീഷണിപ്പെടുത്തുന്നേ? അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല, ഞാൻ അങ്ങനെ ഒരു ഭീഷണിയും നടത്തിയിട്ടില്ല. അങ്കിള് പോവാന്ന് സംഭവിച്ചു, അങ്കിളുടെ ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറയണം. ആ സമയത്ത് സത്യദാസ് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. സത്യദാസിനെ കണ്ടതും വരുൺ അങ്ങോട്ട് ചോദിച്ചു, എന്താ അങ്കിളെ, എന്താ അവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നത്? അങ്കിൾ എന്തിനാ ഇപ്പൊ ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നേന്ന് ചോദിക്കണം. അതോ അതെനിക്ക് എന്തോ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ എവിടെയെന്ന് പറയണം. അപ്പൊ കണ്ണട കണ്ണടയില്ല, എന്റെ കണ്ണട എന്ന് പൊട്ടിപ്പോയെന്ന് പറയണം. അതൊക്കെ ഞാൻ വാങ്ങിച്ചു വന്നോളാന്ന് വരുൺ പറയാം. അല്ല കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞില്ല. ഗീതു ഭീഷണിപ്പെടുത്തിയിട്ടാണെന്ന് ചോദിക്കും. ഏ ആരും എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല, അവള് നല്ലൊരു മോളല്ലേ, അവൾ എന്നെ ഭീഷണിപ്പെടുത്തുവോ? അല്ലെങ്കിലും അവളെന്തിനാ എന്നെ ഭീഷണിപ്പെടുത്തുന്നേ? അവളെന്നോട് പോകണ്ടെന്നാ പറഞ്ഞേ, പക്ഷെ ഞാനാ നിർബന്ധിച്ച് ഇവിടുന്ന് പോണമെന്നും പറഞ്ഞോണ്ട്. എല്ലാരും കൂടെ ഇവിടെ സെറ്റാകത്തില്ല, അത് കുഴപ്പമില്ല, എനിക്ക് വരാൻ തോന്നുമ്പോ ഞാനും കൂടെ വന്നോളാന്ന് പറയണം. ഗീതു പറഞ്ഞു, അതാണ് കണ്ടില്ലേ അങ്കിളിനറിയാം കാര്യങ്ങളൊക്കെ, പക്ഷെ രാധികയ്ക്കും വരുണിനും എന്താ സംഭവിച്ചതെന്ന് പോലും മനസ്സിലായില്ല. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഗീതു എന്തേലും പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്തോന്ന് അറിയത്തില്ല, അതുകൊണ്ടായിരിക്കും ഇത്ര പെട്ടെന്ന് പോണേ. അല്ലെങ്കിൽ ഭാസ്കരേട്ടൻ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് പോകുന്ന ആളല്ല.
പിന്നീട് ഭാസ്കരൻ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ഗീതു പറഞ്ഞു, ഞാൻ കയ്യിലേക്ക് പിടിക്കാൻ കണ്ണ് കാണാത്ത ആളല്ലേ എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ചങ്ങ് നടത്തിക്കണം. പിന്നെ അതിനുശേഷം പറഞ്ഞു, അതെ നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഈ കുടുംബത്തെ വെല്ലുവിളിച്ച് ഈ കുടുംബത്തിലുള്ളവരെ ഇല്ലാതാക്കാന്നോ? അത് നിങ്ങളുടെ വെറും തോന്നല് മാത്രം ഊച്ചാളി ഭാസ്കരാന്ന് പറയണം. ഇത് കേട്ടൻ ഭാസ്കരൻ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, നീ ജയിച്ചെന്ന് കരുതണ്ട, നിനക്കെതിരെയുള്ള ആയുധങ്ങൾ എൻ്റെ കയ്യിലുണ്ടേ, എൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. ഫോട്ടോസോ? അതൊക്കെ നിങ്ങൾ മടക്കി നാളായിട്ട് കഷത്തി വെച്ചോണ്ട് അവിടെ ഇരുന്നാൽ മതി. നിങ്ങൾ ഇനിയിപ്പോ എന്ത് ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ അടുത്ത് വില പോകാൻ പോകുന്നില്ല, അറിയാലോ. നിങ്ങളെക്കുറിച്ച് ഞാൻ നല്ല വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയുണ്ട്. ഇനി നിങ്ങളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മകന്റെ ജീവനും കൂടെ അപകടത്തിലാവുന്നേ, പിന്നെ നിങ്ങൾക്ക് അവിടെ കരഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും എന്നൊക്കെ പറയണം. ഇത് കേട്ടൻ ഭാസ്കരൻ പറഞ്ഞ്, ജയിച്ചെന്ന് കരുതണ്ട, ജയിച്ചെന്ന് കരുതുക തന്നെ ചെയ്യും. ഇന്ന് നിങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നിങ്ങൾ നിങ്ങളീ പെരക്കകത്തേക്ക് കയറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ട്രൈ ചെയ്യും, നിങ്ങൾക്ക് കയറാൻ സാധിക്കില്ല എന്ന് പറയണം. നിന്നെ കാണിച്ചു തരാടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാസ്കരൻ വെല്ലുവിളിക്കണം. ഗീതു ഒട്ടും വിട്ടുകൊടുത്തില്ല. ഗീതു പറഞ്ഞു, അതെ നിങ്ങൾ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വെറും പുല്ല, നിങ്ങളുടെ അടുത്ത് ഞാൻ താണു വരുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്ത് കാണിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം ഭാസ്കരൻ എന്ത് ചെയ്യണം, നേരെ നടക്കുവാണ്. ഭാസ്കരൻ ആ പടം മനസ്സ് കലുഷിതമായിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലല്ലോ. പിന്നീട് ഗീതു നേരെ വിജയലക്ഷ്മിയുടെ ഇരിക്കൽ ചെല്ലുവാണ്. വിജയലക്ഷ്മി ആ പാ ടെൻഷൻ അടിച്ച് മുറി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുകിനെ പോലെ നടക്കുക. അങ്ങനെ ഗീതുവിനെ കണ്ടെന്ന് ചോദിച്ചു, എന്തായി ഗീതു, ആ ഭാസ്കരനെ കണ്ടോ, അവനെന്തെങ്കിലും പറഞ്ഞെന്ന് ചോദിക്കും. അവനെനിക്ക് എപ്പോഴേ നമ്മളൊന്ന് കെട്ടുകെട്ടിച്ചെന്ന് പറയണേ. ഏ കെട്ടുകെട്ടിച്ചെന്നോ? എന്ത്? അവനെ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു വിട്ടെന്ന് പറയണ. ഗസ്റ്റ് ഹൗസിലേക്ക് പറഞ്ഞു വിട്ടാ ഞാനിപ്പോ ഇങ്ങോട്ട് വരണേന്ന് പറയാ. ഗീതു അത് പ്രശ്നമാവൂലേ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നമാവാൻ പോകുന്നില്ല. അവൻ അവന്റെ സ്വന്തം ചോരയെന്ന് പറഞ്ഞ സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടും വിജയലക്ഷ്മി വെച്ചു, അവന് സെന്റിമെന്റ്സോ? അവൻ അങ്ങനെയൊന്നും ഉള്ളവനല്ലെന്ന് പറയണം. ഏ അങ്ങനെ ഉള്ളവനാ, അതുകൊണ്ടാണല്ലോ മുമ്പ് ഈ വീട്ടിൽ സ്വർണം മോഷണം പോയ സമയത്ത് അയാൾ എടുത്തോണ്ട് പോയപ്പം അത് വന്റെ തലയിലേക്ക് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അയാൾ എസ്കേപ്പ് ആയത് പതുക്കെ സ്വർണവും തന്നിട്ട്. കാരണം വരുണനെ പോലീസിനെ പിടിപ്പിക്കുന്നുണ്ട് അയാൾക്ക് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് മോന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ അയാൾ മടിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇതുവരെ വിജയലക്ഷ്മി ഏയ് നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല, അയാൾക്ക് അങ്ങനെ സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. അത് അമ്മയുടെ വെറും തോന്നല് മാത്രമോ, ഏതൊരു മനുഷ്യനും കാണൂലോ സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് പിന്നെ എൻ്റെ അമ്മയുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം വിജയലക്ഷ്മി ഒന്ന് ആലോചിച്ചു. പിന്നീട് വിജയലക്ഷ്മി പറഞ്ഞു, അതെ ഗീതു, ഞാൻ പറയുന്നുണ്ടെന്ന് തോന്നരുത്, അയാളെ സൂക്ഷിക്കാൻ നല്ലതെന്ന് പറയണേ. എന്തിന് എന്തിനാ ഞാൻ സൂക്ഷിക്കണേ? സൂക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അയാളെപ്പോലൊരു ദുഷ്ടൻ, അയാളിനി മേലെ പഠിക്കാത്ത കയറാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അല്ല നീ എങ്ങനെ പറഞ്ഞു വിട്ടെ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെന്ന് അയാളോട് പറഞ്ഞു, ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിന്ന് പോയേക്കില്ല, നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഊച്ചാളി ഭാസ്കരനാന്നുള്ള കാര്യം എല്ലാവരോടും പറയുന്നത്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അയാൾക്ക് തോന്നി ഇവിടെ നിന്നാ ശരിയാകത്തില്ലെന്ന്. അങ്ങനെ അയാൾ പോകാന്ന് സമ്മതിച്ചെന്നൊക്കെ പറയണം. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, മോളെ പ്രശ്നമാകോ? എന്ത് പ്രശ്നമാണ്? അല്ല ഗോവിന്ദൻ പിന്നെ നീ എന്താ പറയണേ? അതിനാണോ പറഞ്ഞ? എന്തേലും ഉത്തരം ഞാൻ പറഞ്ഞോളാം, വായിക്കുന്ന നാവല്ലേ കിടക്കുന്നേ, പിന്നെ എന്തേലും ഉത്തരം പറയാനാണോ ബുദ്ധിമുട്ട് എന്നൊക്കെ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.